ഹായ് ഫ്രണ്ട്സ്, പ്രെപ്സ്കെയിലേക്ക് സ്വാഗതം. ഞാൻ കെ രാജേന്ദ്രൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തൊന്ന് നിങ്ങൾക്കറിയാം, L P S T U P S T പരീക്ഷയ്ക്ക് അപേക്ഷ കൊടുക്കേണ്ട അവസാനത്തെ ദിവസമായിരുന്നു. നിങ്ങളൊക്കെ തന്നെ പരീക്ഷയ്ക്ക് അപേക്ഷിച്ച് വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ദിവസങ്ങളാണ് ഇനിയുള്ളത്. നമ്മളിന്നിവിടെ ഈ വീഡിയോയിൽ ഞാൻ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് L P S T U P S T ഇനി എന്ത്, അടുത്ത സ്റ്റെപ്പ് എന്താണ്, നിങ്ങൾ എന്ത് ചെയ്യണം. നിങ്ങൾക്കറിയാം, ഈ പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ പരീക്ഷ വളരെയധികം മത്സരമുള്ള പരീക്ഷയാണ്. ഈ മത്സരാധിഷ്ഠിത പരീക്ഷ മിക്കവാറും ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ നിശ്ചയമായും നടക്കാൻ സാധ്യതയുണ്ട്. ഒരു tentative time table P S C നൽകിക്കഴിഞ്ഞിരിക്കുന്നു. അത് പ്രകാരം മാർച്ച് മാസമാകുമ്പോഴേ കൺഫർമേഷൻ വരും. എന്തായാലും ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസത്തിൽ പരീക്ഷ പ്രസിദ്ധീകരിക്കണം. പരീക്ഷ എന്തായാലും പരീക്ഷ ഉണ്ടായിരിക്കും. അപ്പോൾ കലണ്ടർ മിക്കവാറും മാർച്ച് മാസം, ഏപ്രിൽ മാസം വരും. ആ സമയത്ത് നിങ്ങൾ മനസ്സിലാക്കുക, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് എന്ന് പറഞ്ഞാൽ ഹാർഡ്ലി സിക്സ് മന്ത്സ്, ആറ് മാസത്തെ കാലാവധി മാത്രമേ നിങ്ങളുടെ മുമ്പിലുള്ളൂ. നിങ്ങൾ വിചാരിക്കും ആറ് മാസം കൊണ്ട് പഠിക്കാൻ കഴിയുമെന്ന്. ആറ് മാസം മതി. കൃത്യമായി വളരെ ശ്രദ്ധിച്ച് സൂക്ഷ്മതയോട് കൂടിയിട്ട് എനിക്കിത് കിട്ടണം, ഞാൻ ഈ പരീക്ഷ വിജയിക്കും, അടുത്ത വർഷം ഈ സമയത്ത് ഞാൻ അധ്യാപകനോ അധ്യാപികയോ ആകുമെന്നുള്ള ഒരു പ്രതീക്ഷയോട് കൂടിയിട്ട് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾ വിജയം കൈവരിച്ചിരിക്കും. ആദ്യം നടക്കേണ്ടത് നിങ്ങളുടെ മനസ്സിലാണ്. ഒരു മോട്ടിവേഷൻ നടക്കേണ്ടത് നിങ്ങളുടെ മനസ്സിലാണ്. എനിക്ക് നേടാൻ കഴിയും, I can win, I will win, I must win. ഞാനിത് നേടണം, എനിക്ക് അടുത്ത വർഷം അധ്യാപകനാവണം എന്നുള്ള മനസ്സിൽ എപ്പോഴും ഈ ചിന്ത വേണം. ഒരു നിമിഷം പോലും എനിക്ക് ഈ പരീക്ഷ ലഭിക്കില്ല എന്ന് ചോ ബോധം വന്നു കഴിഞ്ഞാൽ, ഒരു നിമിഷം വന്നു കഴിഞ്ഞാൽ അത് നിങ്ങളെ പിറകോട്ട് നയിക്കും. അതുകൊണ്ട് ഇനിയുള്ള നാളുകൾ നിർണായകമാണ്. ഈ നാളുകളിൽ നിങ്ങൾ കൃത്യമായി നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പരീക്ഷ വിജയിക്കാൻ സാധിക്കും. ഇതിനു വേണ്ടി Prepscale ലേണിംഗ് ആപ്പ് വരുന്ന ഫെബ്രുവരി നാലാം തീയതി ഒരു പുതിയ ബാച്ച് ആരംഭിക്കുകയാണ്. ആ ബാച്ച് നാൽപ്പത്തി ഒന്നാമത്തെ ബാച്ചാണ് ഞങ്ങളുടേത്, കർമ്മ ഫോർട്ടി വൺ.
കർമ്മ ഫോർട്ടി വൺ എന്ന ബാച്ച് ഞങ്ങൾ ആരംഭിക്കുന്നു. ആ ഞങ്ങളുടെ ബാച്ചിൻ്റെ പ്രത്യേകതകൾ ഞാൻ വഴിയെ പറയാം. അതിനു മുമ്പ് ഞങ്ങളെ കഴിഞ്ഞ കാലത്ത് ഞങ്ങളെ ലേണിംഗ് ആപ്പിലൂടെ വിജയം കൈവരിച്ച കേരളത്തിൻ്റെ വിവിധ ജില്ലകളിൽ ജോ സുരക്ഷിതമായ ജോലി നേടിയിരിക്കുന്ന ആളുകളുടെ ലിസ്റ്റ് നമുക്കൊന്ന് പരിശോധിക്കാം. അതിനു മുമ്പ് നിങ്ങൾക്ക് വേണ്ട ചില ക്വാളിറ്റീസ് ഉണ്ട്. ഒരു അധ്യാപകനാവണമെങ്കിൽ, ഒരു പരീക്ഷ പാസ്സാണെങ്കിൽ, ജീവിതത്തിൽ വിജയം കൈവരിക്കണമെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് പ്രത്യേകതകൾ വേണം. അതാണ് ഓർമ്മിക്കുക: diligence, dedication, discipline. Three D's എന്നാ പറയുക നമ്മൾ. അതായത് Indian Institute of Management Planning പറയുന്നത് ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ വിജയം നേടണമെങ്കിൽ അയാൾക്ക് എന്ത് വേണം? ഡിലിജൻസ്. ഡിലിജൻസ് പറഞ്ഞാൽ കഠിനാധ്വാനം ചെയ്യാനുള്ള കഴിവ്, ഹാർഡ് വർക്ക് ചെയ്യാനുള്ള നേച്ചർ, പരിശ്രമിക്കാനുള്ള കഴിവ്, അത് നിങ്ങൾക്കുണ്ട്. പിന്നെ ഡെഡിക്കേഷൻ, എന്തും അർപ്പണബോധം, നേടിയെടുക്കാനുള്ള അർപ്പണബോധം. ജീവിതത്തിൽ ഡെഡിക്കേഷൻ ഇല്ലെങ്കിൽ ഒന്നും നേടാൻ കഴിയില്ല. എല്ലാം വളരെ ഗൗരവപൂർവ്വം കാണുകയും എനിക്ക് നേടണം, എനിക്ക് വിജയിക്കണം, എനിക്ക് അധ്യാപകനാവണം, അധ്യാപികയാവണം എന്നുള്ള അടങ്ങാത്ത ആഗ്രഹം നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. അതിനുവേണ്ടി നിങ്ങൾ ഡെഡിക്കേറ്റ് ചെയ്യാൻ തയ്യാറാവണം. നിങ്ങൾക്കറിയാം, ജീവിതത്തിൻ്റെ ഉയർന്ന ശിഖരങ്ങൾ, വിജയത്തിൻ്റെ ഉന്നത മേഖലകൾ നേടിയ ആളുകളൊക്കെ തന്നെ കഠിനാധ്വാനത്തിൻ്റെയും ഡെഡിക്കേഷൻ്റെയും ഡിസിപ്ലിൻ്റെയും അച്ചടക്കത്തിൻ്റെയും കഥകൾ അവർക്ക് പറയാനുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്, if your ambition is crystal clear, half of the battle is over. വലിയ യുദ്ധമാണ്, യുദ്ധം പകുതി കഴിഞ്ഞു. നിങ്ങളുടെ അംബീഷൻ, നിങ്ങളുടെ ആഗ്രഹം തെളിഞ്ഞ വെള്ളം പോലെ ആണെങ്കിൽ പകുതി യുദ്ധം അവസാനിച്ചിരിക്കുന്നു. നിങ്ങൾ നേടാൻ കഴിയും. നിങ്ങൾക്ക് അടുത്ത വർഷം ഈ സമയം സ്വന്തം കാലിൽ നിൽക്കാൻ ആകർഷകമായ ശമ്പളം കിട്ടുന്ന, സമൂഹത്തിൽ സ്ഥാനമുള്ള ഒന്നാന്തരം ഒരു ജോലി നിങ്ങൾക്ക് ലഭിക്കാൻ സാധിക്കും. നോക്കൂ, കഴിഞ്ഞ വർഷങ്ങളുടെ ഞങ്ങളുടെ ഞങ്ങളെ ലേണിംഗ് ആപ്പിലൂടെ ജയിച്ച ആളുകൾ ഞങ്ങളെ ലേണിംഗ് ആപ്പ് ഉപയോഗിച്ചു പഠിച്ച് വിജയം കൊയ്തെടുത്ത മിടുക്കന്മാരെ ആളുകളെ ലിസ്റ്റ് നോക്കുന്നത്. കഴിഞ്ഞ പരീക്ഷകളിൽ നമുക്കറിയോ, എഴുന്നൂറ്റി ഇരുപതോളം എഴുന്നൂറ്റി ഇരുപത് പ്ലസ് വിദ്യാർത്ഥികൾ മികച്ച വിജയം കൈവരിച്ചിരിക്കുന്നു. ഞങ്ങൾ അച്ചീവേഴ്സാണിത്. കണ്ടോ, ആദ്യത്തെ പത്ത് റാങ്കിലുള്ള ആളുകൾ നോക്കൂ നോക്കൂ ഇത് വളരെ കൃത്യമായ ഒരു കണക്കുകളാണ്. ഈ കണക്കുകൾ നിങ്ങളെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ അങ്ങേയറ്റം ചാരിതാർത്ഥ്യവും അങ്ങേയറ്റം സന്തോഷവും അങ്ങേയറ്റം അഭിമാനവും എനിക്കുണ്ട്. കാരണം ഈ വിജയികളെ കേരളത്തിൻ്റെ വിജയത്തിൻ്റെ, കേരളത്തിൻ്റെ അധ്യാപക മേഖലയിലേക്ക് സംഭാവന ചെയ്യാൻ ഞങ്ങളുടെ ഒരു എളിയ പങ്കുമുണ്ടായിരുന്നു. ഇതൊക്കെ തന്നെ അവരുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലമായി ലഭിച്ചതാണ്. പക്ഷേ ഞങ്ങളുടെ നിർദ്ദേശവും ഞങ്ങളുടെ ചില ഞങ്ങളുടെ ചില ഉപദേശങ്ങളും അവർ സ്വീകരിച്ചു എന്നുള്ളതാണ് വിജയത്തിന് അവർക്ക് ഈ വിജയം കൊയ്തെടുക്കാൻ സാധിച്ചത്. നോക്കൂ, നിങ്ങൾ ഈ top our L P S T results നോക്കുക. ഇതൊക്കെ ഞങ്ങളെ കുട്ടികളുടെ വിജയമാണ്. വിജയഗാഥകൾ രചിച്ച മിടുക്കന്മാരും മിടുക്കികളാണിത്.
അവർ വിന്നേഴ്സ്, അവർ അച്ചീവേഴ്സ്, വിജയം കൊയ്തെടുത്ത ആളുകൾ, അഭിമാന സ്തംഭങ്ങളായ ആളുകൾ. നോക്കൂ, ഇവരുടെ നോക്കൂ, നിങ്ങൾ H S T rank holders നോക്കുക, ഫസ്റ്റ് റാങ്ക് ഹോൾഡേഴ്സ് നോക്കൂ. ഇവരൊക്കെ എച്ച് എസ് ടി പരീക്ഷകളിൽ ഞങ്ങൾ ലേണിംഗ് ആപ്പ് ഉപയോഗിച്ച് പഠിച്ച ആളുകളാണ്. ഉന്നത വിജയം കൊയ്തെടുക്കാൻ ഇവർക്ക് സാധിച്ചു. എച്ച് എസ് ടി റാങ്ക് ഹോൾഡേഴ്സിൻ്റെ ലിസ്റ്റാണിത്. Rank holders H S T ആണ്. നോക്കുക. ഇനി ഞങ്ങൾ ഫെബ്രുവരി നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി നാലാം തീയതി തുടങ്ങാൻ പോകുന്ന ഞങ്ങളുടെ കർമ്മ ബാച്ച് ഫോർട്ടി വൺ, നാൽപ്പത്തി ഒന്നാമത്തെ ബാച്ചിൻ്റെ പ്രത്യേകതകൾ, ഞങ്ങളുടെ ബാച്ചിൻ്റെ ഞങ്ങളുടെ ക്ലാസ്സുകളുടെ പ്രത്യേകതകൾ നോക്കുക. ആദ്യമായി ഞങ്ങൾ ഏത് പരീക്ഷയായാലും ശരി ഞങ്ങളുടെ സിലബസ് ഭംഗിയായി പഠിക്കും. സിലബസ് ബേസ്ഡാണ്. ഞങ്ങളെ അധ്യാപകർ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഇന്ന് ലഭിക്കാവുന്ന ഏറ്റവും പ്രഗത്ഭരായ, ഏറ്റവും പരിചയസമ്പന്നരായ ബി എഡ് കോളേജുകളിൽ, ട്രെയിനിങ് കോളേജുകളിൽ പഠിപ്പിച്ച് പരിചയമുള്ള, ധാരാളം പുസ്തകങ്ങളൊക്കെ എഴുതിച്ച ഏറ്റവും മിടുക്കരായ അധ്യാപകർ. അവർ വളരെ കോൺസെപ്റ്റ് ക്ലിയറാണ്, കൃത്യമായി നിങ്ങൾക്ക് ക്ലാസ് നൽകുന്നു. Syllabus based recorded video classes ആണ്. Syllabus based recorded video classes ഇത് നിങ്ങൾക്ക് നൽകുന്നു. സിലബസ് ബേസ്ഡ് ആണ്. അതിനടിസ്ഥാനത്തിൽ പി ഡി എഫ് നോട്ട്സ് ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് പഠിക്കാനുള്ള വിഷയങ്ങളുടെ പി ഡി എഫ് നോട്ട്സ്, വിശദമായ സിലബസ് ബേസ്ഡ് ക്ലാസ്സസ്, കരിക്കുലം കൃത്യമായി ഡിസൈൻ ചെയ്തു. അതിൻ്റെ പേരിൽ syllabus based classes, P D F notes, പിന്നെ അതുപോലെ തന്നെ ലൈവ് സെഷൻസ്, ലൈവ് ഡിസ്കഷൻസ് ഉണ്ടാവും. ഞങ്ങളുടെ ക്ലാസ്സുകൾ സൈക്കോളജി അല്ലെങ്കിൽ വിദ്യാഭ്യാസ മനഃശാസ്ത്രം, അതുപോലുള്ള പെഡഗോജി, അങ്ങനെ എല്ലാ വിഷയങ്ങളും, ബയോളജി, ജീവശാസ്ത്രം, സയൻസ് വിഷയങ്ങൾ, മാത്തമാറ്റിക്സ് വിഷയങ്ങൾ, ഈ വിഷയങ്ങളിൽ കുട്ടികൾക്കുണ്ടാകുന്ന സംശയങ്ങൾ നേരിട്ട് അധ്യാപകരുമായിട്ട് ഇടപഴകാനുള്ള ലൈവ് സെഷൻസ് ഉണ്ടായിരിക്കും. കാരണം ഒരു ലേണിംഗ് ആപ്പിൽ നിങ്ങൾക്കറിയാം, നമ്മളെ വീഡിയോ ക്ലാസ്സസ്സാണ്, നമ്മൾ തമ്മിൽ ജൈവ ജൈവപരമായ ഒരു ബന്ധമില്ല, പക്ഷേ ആ ജൈവപരമായ ബന്ധമുണ്ടാക്കുന്ന ലൈവ് സെഷൻസ് ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് ചാറ്റ് ബോക്സിലൂടെ നിങ്ങൾക്ക് ടീച്ചേഴ്സുമായിട്ട് എപ്പോഴും സംവദിക്കാനുള്ള, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ആ റാപ്പോ സൃഷ്ടിച്ചുകൊണ്ടുള്ള നല്ല ലൈവ് സെഷൻസ് ഉണ്ടായിരിക്കും. പിന്നീട് ആദ്യമായി നിങ്ങൾക്കറിയാം, ഒരു പരീക്ഷ പഠിക്കുമ്പോൾ നിങ്ങൾ കാട് കയറി പഠിക്കുകയല്ല വേണ്ടത്, ടൈം ടേബിൾ ബേസ്ഡ് ആയിരിക്കണം. ഷെഡ്യൂൾഡ് ക്ലാസ്സസ് ആണ്. Time table based study plans ഉണ്ടായിരിക്കും. കാരണം ആറ് മാസം ഞങ്ങൾ കൃത്യമായി ഡിസ ഞങ്ങൾ കൃത്യമായി നിങ്ങൾ ഡിവൈഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് time table based study plans ആണ്. ഒരു നൂറ് ദിവസം കൊണ്ട് അല്ലെങ്കിൽ നൂറ്റമ്പത് ദിവസം കൊണ്ട് നിർത്തുന്ന time table based study plans ആണ്. അതിൻ്റെ വിശദവിവരങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു ചോദിച്ചാൽ കൃത്യമായി ഞങ്ങളെ മെൻറ്റേഴ്സ് നിങ്ങളോട് പറയുന്നതായിരിക്കും. പിന്നീട് ഡെയിലി എക്സാംസ്. നിങ്ങൾക്കറിയാം, എത്ര പഠിച്ചാലും കാര്യമില്ല, എത്ര ക്ലാസ് കേട്ടാലും കാര്യമില്ല, പരീക്ഷ എഴുതി തന്നെ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. ഒരു കോമ്പറ്റീവ് എക്സാമിനേഷൻ നിങ്ങൾക്കറിയാം, എന്തും ചോദിക്കാം. മത്സര പരീക്ഷയിൽ മത്സരം മാത്രമേ ഉള്ളൂ. മത്സര പരീക്ഷയിൽ മത്സരം മാത്രമാണ്. ഓരോ മാർക്കും സ്കോർ ചെയ്യാൻ കഴിയണം. മാക്സിമം മാർക്ക് വാങ്ങി ലിസ്റ്റിൽ സുരക്ഷിതമായ സ്ഥാനത്തെത്തണം. അതിനുവേണ്ടി ഡെയിലി എക്സാംസ് ഉണ്ടായിരിക്കും. ഡെയിലി എക്സാംസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്തുമാത്രം പഠിച്ചു എന്ന് പരിശോധിക്കുന്ന പരീക്ഷകളാണ്. പരീക്ഷയ്ക്ക് വേണ്ടി നടത്തുന്നതല്ല, നിങ്ങൾ പഠിപ്പിച്ച ഭാഗങ്ങളിൽ അതുമായി ബേസ് ചെയ്തുള്ള ഡെയിലി എക്സാംസ്. ആ ഡെയിലി എക്സാംസിൽ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ ഞങ്ങളുടെ സ്ട്രാറ്റജി മാറ്റും. അങ്ങനെ ഉള്ള ഒരു പരീക്ഷാ രീതിയാണ് ഞങ്ങൾ അവലംബിച്ചിരിക്കുന്നത്. പിന്നീട് വീക്കിലി, ഒരാഴ്ച കഴിഞ്ഞാൽ വീക്കിലി റിവിഷൻ എക്സാംസ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ topic wise, chapter wise, subject wise exams ആണ്. ടോപ്പിക് വൈസ്, ചാപ്റ്റർ വൈസ്, അതുപോലെ തന്നെ സബ്ജക്റ്റ് വൈസ് എക്സാംസ് ഉണ്ടായിരിക്കും. Model exams and previous exams. പിന്നെ ഹോൾ, അതായത് മുഴുവൻ വിഷയങ്ങളും, അതായത് നിങ്ങൾക്ക് ഹോൾ ടെസ്റ്റ് ഉണ്ടായിരിക്കും. ടോട്ടൽ ഫുൾ ടെസ്റ്റുകളും വീക്ക്ലി ടെസ്റ്റുകളും ഉണ്ടായിരിക്കും. ഇങ്ങനെ ടെസ്റ്റുകൾ ധാരാളം നിങ്ങളെ പരീക്ഷയ്ക്ക് വേണ്ടി പ്രാപ്തരാക്കാനുള്ള ഒരുപാട് ഒരുപാട് സ്ട്രാറ്റജികൾ ഞങ്ങൾ ആവിഷ്കരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഈ വർഷവും ഈ L P S T U P S T പരീക്ഷ വരുമ്പോൾ നല്ല ശതമാനം വിജയികളെ സൃഷ്ടിക്കാൻ ഞങ്ങൾക്ക് സാധിക്കണം. അതിനുവേണ്ടി നിങ്ങളെ പൂർണ്ണമായ സഹകരണങ്ങളും ഞങ്ങളോടൊപ്പം തന്നെ നിങ്ങൾ പഠിക്കുകയും ചെയ്യണം. ഈ ഫെബ്രുവരി നാലാം തീയതി ആരംഭിക്കുന്ന ഞങ്ങളുടെ നാൽപ്പത്തി ഒന്നാമത്തെ ബാച്ചിൽ നിങ്ങൾ അഡ്മിഷൻ നേടുക, വിജയം നിങ്ങളുടേതാക്കുക. വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ വരും നാളുകൾ നിങ്ങളുടേതാണ്. ആ ദിവസങ്ങളിൽ എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച്, മറ്റെല്ലാ പ്രശ്നങ്ങളും മാറ്റിവെച്ച് പരീക്ഷയ്ക്ക് വേണ്ടി കോൺസെൻട്രേറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നിശ്ചയമായും വിജയം നേടാൻ കഴിയും. കാരണം ഇത് ഞങ്ങൾ നിങ്ങൾ വിചാരിക്കണം. കാരണം വി സാധാരണ നമ്മൾ പറയാറുണ്ട്, we can lead a horse of water but we can make it drink. ഒരു ലേണിംഗ് ഡിക്റ്റമാണ്. കുതിരയെ വെള്ളം കാണിച്ചു കൊടുക്കാം, കുതിരയെ കുടിപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങളാണ് വിചാരിക്കേണ്ടത്, നിങ്ങൾ തന്നെ പഠിക്കണം, നിങ്ങൾ തന്നെ നേടണം, നിങ്ങൾക്ക് തന്നെ നിങ്ങളാണ് പ്രധാനം, നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഈ ആറ് മാസം മറ്റെല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് പൂർണ്ണമായും നിങ്ങൾ ഈ പരീക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണെങ്കിൽ, ഇതാ കർമ്മ ബാച്ച് നാൽപ്പത്തിയൊന്ന് ഫെബ്രുവരി നാലാം തീയതി ആരംഭിക്കുന്നു. അതിൽ ജോയിൻ ചെയ്യുക, വിജയം നിങ്ങളുടേതാക്കുക. എല്ലാവർക്കും വിജയാശംസ നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.